ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോപിയും വസുന്ധരയും കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയം വസുന്ധരയുടെ മനസ്സിൽ ഇത് തന്നെയാണ്, എങ്ങനെയെങ്കിലും പ്രണവിനെ കൊണ്ട് ശിവാനിയെ കല്യാണം കഴിപ്പിക്കണം എന്നുള്ള ആ ഒരു ദുരുദ്ദേശത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഈ ഗോപിയെ കൊണ്ടുപോകുന്നത്. എന്നാൽ ഗോപിയാണെങ്കിൽ നിർമ്മല എത്തിയിട്ടുണ്ട്, അതെങ്ങനെ വസുവിനോട് പറയുമെന്ന് ആലോചിച്ചിട്ടാണ് ഗോപി പോകുന്നത്. ഇതേ സമയം ഇവരെ പിന്തുടർന്ന് നിധി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാണ് ഇങ്ങനെ പോകുന്നത്. എന്തായിരിക്കും എന്നുള്ള ആ രണ്ടുപേരുടെയും ഉള്ളിലൊരു ഭീതിയുണ്ട് കേട്ടോ. അതേസമയം നിധി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ കാറിന് പിറകിൽ പോകണമെന്നൊക്കെ പറഞ്ഞ് ഓട്ടോ പിടിച്ച് നിധി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ ഇടയിൽ വെച്ചിട്ട് ഒരു ബൈക്ക് മുന്നിൽ കയറുന്നത് കൊണ്ട് തന്നെ നിധിക്ക് ഈ വസുന്ധരയുടെ കാർ എങ്ങോട്ടാണ് പോയതെന്ന് അറിയാൻ കഴിയാതെ പോവാണ് കേട്ടോ. അങ്ങനെ ഡ്രൈവറോട് ചോദിക്കുകയാണ്, എങ്ങോട്ടാ ആ ഒരു കാറ് പോയത്, എനിക്കറിയില്ല, ആ ബൈക്കേരൻ അത് ചെയ്തുകൊണ്ട് തന്നെ അറിയില്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ നിധി അവിടേക്കൊന്ന് ഇറങ്ങി നാല് പുറം നോക്കുമ്പോഴവരെ കാണുന്നില്ല. പിന്നീട് നിധിക്ക് തോന്നിയ ഒരു റൂട്ടിലൂടെ നിധി വിടാൻ പറയുന്നു. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ വസുന്ധരയും ഗോപിയും കൂടി ഒരു സൈഡായിട്ട് ഒരു ഒഴിഞ്ഞ ഏരിയയിൽ ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗോപി ചോദിക്കുകയാണ്, ഇനി എന്തിനാണ് വസു എന്നെ ഇത്ര ധൃതി പിടിച്ച് കൊണ്ടുവന്നത്? അതെ, എനിക്കൊരു കാര്യം പറയണം. എന്ത് കാര്യം? അതെ, നിധി എന്ന് പറയുന്നവളെ ആ വീട്ടിൽ നിന്ന് ഒഴിവാക്കണം. എന്താ നീ പറയുന്നത്? ഒരുപാട് നാളായല്ലേ ഞാനിത് കേൾക്കുന്നത്. നിധി ആരാണ് നമ്മുടെ വീട്ടിലെ? ഗൗതമിന്റെ ഭാര്യ. നീ പ്രാണന് തുല്യം സ്നേഹിക്കുന്ന, നിന്നെ അമ്മയെന്ന് വിളിക്കുന്ന അവന്റെ ഭാര്യയാണ്. അവളെ ഒഴിവാക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെ നടക്കുന്ന കാര്യമാണ് എന്ന് പറയുമ്പോൾ അതൊന്നും എനിക്കറിയില്ല, എനിക്ക് അവളെ ഒഴിവാക്കിയേ പറ്റുള്ളൂ എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന ഗോപി പറയാം, അതൊരിക്കലും നടക്കാത്ത കാര്യം, അതിനെ ഈ പറയുന്ന ഗൗതം സമ്മതിക്കുമോ, അത് നീ ആലോചിക്കേ എന്നിങ്ങനെ പറയുന്ന സമയത്ത് ഉടൻ തന്നെ വസുന്ധര പറയും, ശരി നിധിയെ ഒഴിവാക്കണ്ട, എങ്കിൽ ഞാൻ പറയുന്ന ഒരു കാര്യം നിങ്ങൾ ചെയ്യണം എന്ന് പറയണേ. ഏട്ടൻ ചെയ്യണം എന്ന് പറയുമ്പോൾ എന്താ വേണ്ട വസു, നീ പറ എന്ന് പറയണേ, അല്ലെങ്കിൽ മനസ്സിന് ഇന്ന് സുഖമില്ല, അതിനിടക്കാണ് നീ എന്നെ ഇങ്ങോട്ട് പിടിച്ച് വലിച്ച് കൊണ്ടുവന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വേഗം പറ, എനിക്ക് പോകണം, എനിക്ക് നല്ല ക്ഷീണമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പറയണേ, അതെ പ്രണവിനെ കൊണ്ട് ശിവാനിയെ കല്യാണം കഴിപ്പിക്കണം. എന്താ നീ പറഞ്ഞത്? പ്രണവിനെ കൊണ്ട് ശിവാനിയെ കല്യാണം കഴിപ്പിക്കണം? അതൊരിക്കലും നടക്കില്ല. അവൻ എന്റെ മോനാണ്, അവനെ കൊണ്ട് ശിവാനിയെ പോലെ ഒരു ഫ്രോഡ് പെണ്ണിനെ കല്യാണം കഴിപ്പിക്കാൻ എനിക്കെന്താ ഭ്രാന്താണോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, ആഹാ, ഗൗതമിനെ കൊണ്ട് നിങ്ങൾക്ക് നിധിയെ കല്യാണം കഴിപ്പിക്കാമെങ്കിൽ പ്രണവിനെ കൊണ്ട് എന്തുകൊണ്ട് ശിവാനിയെ കല്യാണം കഴിപ്പിച്ചുകൂടാ? അത് കേട്ട ഗോപി പറയണേ, ഈ പറയുന്ന നിധിയും ശിവാനിയും ഒരുപോലെയാണോ? എന്തുകൊണ്ടാവില്ല? നിധി എന്ന് പറയുന്നവൾ എനിക്ക് ശത്രുവാണ്, അവൾ എന്നും എന്റെ നാശമാണ് ചെയ്തിട്ടുള്ളത്, എന്നിൽ നിന്നും എല്ലാവരെയും അടർത്തി മാറ്റിയിരിക്കുകയാണ്. അത് കേൾക്കുന്ന ഗോപി, അതൊക്കെ നിന്റെ തോന്നലാണ് വസു, അങ്ങനെയൊന്നുമില്ല, തോന്നലല്ല, ഉള്ളതാണ്, എന്റെ കണ്ണുകൊണ്ട് ഞാൻ കാണുന്നതാണ്, അതുകൊണ്ട് എന്നോട് ചെയ്യുന്നതാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് നിധിയെ ഇഷ്ടമല്ല, എനിക്ക് നിങ്ങൾ ഈ സഹായം ചെയ്തു തരണം, ഒന്നെങ്കിൽ നിധിയെ ഇറക്കി വിടണം, അല്ലെങ്കിൽ പ്രണവിനെ കൊണ്ട് ശിവാനിയെ കല്യാണം കഴിപ്പിക്കണം എന്ന് പറയണ്ട. എന്നാൽ ഇത് രണ്ടും നടക്കില്ലെന്ന് പറയുമ്പോൾ എന്നാൽ ഞാനൊരു പണി ചെയ്യും, ഗൗതമിനെക്കുറിച്ച് നമ്മൾ ഒളിപ്പിച്ച് വെച്ച ആ രഹസ്യമുണ്ടല്ലോ, അത് ഞാൻ എല്ലാവർക്കും മുന്നിൽ അങ്ങ് വെളിപ്പെടുത്തുമെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന വസുന്ധര ഈ പറഞ്ഞ വാക്ക് കേട്ട് ഗോപി ആകെ ഞെട്ടിപ്പോവാണ്. വസു, നീ എന്താ പറയുന്നത്? നമ്മളെല്ലാവരും ഒരുപോലെ മറച്ചു വെക്കുന്ന ആ രഹസ്യം നീ വെളിപ്പെടുത്തുന്നോ? അപ്പോൾ ഗൗതമിന്റെ അവസ്ഥ എന്താവുമെന്ന് നീ ഓർത്തിട്ടുണ്ടോ? അതൊന്നും എനിക്കറിയണ്ട. എനിക്ക് ഞാനല്ലാതായി തീരുന്നതിനേക്കാൾ നല്ലത് എല്ലാ രഹസ്യങ്ങളും എല്ലാവരും അറിയട്ടെ. എന്റെ വാശിക്ക് നിങ്ങൾ നിന്നില്ലെങ്കിൽ, ഈ പറയുന്ന പ്രണവിനെ കൊണ്ട് ശിവാനിയെ കല്യാണം കഴിപ്പിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായും ഗൗതമിനെ കുറിച്ചുള്ള ആ രഹസ്യം ഞാൻ എല്ലാവർക്കും മുന്നിൽ അങ്ങ് വെളിപ്പെടുത്തുമെന്ന് പറയാം കേട്ടോ. എന്നാൽ ഇത് ഒരിക്കലും അംഗീകരിക്കാൻ ഇത് ഗോപിക്ക് കഴിയില്ല. അങ്ങനെ ഏട്ടൻ എന്ത് തീരുമാനിച്ചു? ഏട്ടന് കുറച്ച് സമയം തരാം, ഏട്ടനെ ഞാൻ കുറച്ച് സമയം തരും. അതിനുള്ളിൽ എന്തായാലും തീരുമാനം എനിക്കെതിരെയുള്ള തീരുമാനമായിരിക്കണം. അല്ലെങ്കിൽ ഈ വസുവിന്റെ സ്വഭാവം ശരിക്കറിയും. വസു എല്ലാവർക്കും മുന്നിൽ ഇത് വെളിപ്പെടുത്തും. എന്നാൽ പോവാം ഏട്ടൻ വാ എന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം നിധി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ റൂട്ടിന് വിടുകയെന്ന് പറയണേ. പക്ഷേ ഇവർ വരുന്ന ആ കറക്റ്റ് റൂട്ടിൽ തന്നെയാണ് നിധി വന്നുകൊണ്ടിരിക്കുന്നത്. ഇതേ സമയം ഗോപി പറയാണ്, ഞാനില്ല, നീ പൊയ്ക്കോ എന്ന് പറയണേ. ഏട്ടന് വണ്ടി എടുത്തിട്ടില്ല, അതൊന്നും എനിക്ക് കുഴപ്പമില്ല, നീ പൊയ്ക്കോ എന്ന് പറയണേ. അങ്ങനെ വസുന്ധര സ്വന്തം കാറെടുത്ത് പോവാണ്. എന്നാൽ ഗോപിയുടെ ഉള്ളിലാണെങ്കിൽ വലിയ ടെൻഷനാവാണ്. നിധി എന്ന് പറയുന്നത് നല്ലൊരു പെൺകുട്ടി, നിധി പോലെ തന്നെ പേര് പോലെ തന്നെ നിധിയായ ഒരു പെൺകുട്ടിയാണ്. പക്ഷേ ശിവാനി എന്ന് പറയുന്നത് ഒരു ഫ്രോഡാണ്. ആ പെണ്ണിനെ ആ വീട്ടിലോട്ട് കൊണ്ടുവന്നാൽ തീർച്ചയായും എന്റെ മകന്റെയും എന്റെയും എല്ലാവരുടെയും ജീവിതം കഷ്ടമാവുമെന്ന് തോന്നാണ്. പക്ഷേ ഇപ്പുറത്ത് ജ്യോത്സ്യം വിളിച്ച് പറഞ്ഞ നിർമ്മല വന്നിരിക്കുന്നു എന്ന് പറയുന്നതും ഗൗതമിന്റെ രഹസ്യങ്ങളെല്ലാം ഞാൻ വെളിപ്പെടുത്തുമെന്ന് ഇങ്ങനെ വസുന്ധര പറഞ്ഞതും ഒക്കെ പാടെ കൂട്ടി ആലോചിക്കുമ്പോൾ ഗോപിക്ക് സഹിക്കാൻ കഴിയില്ല കേട്ടോ. ഗോപിക്ക് നെഞ്ചിനിങ്ങനെ വലിവ് വരുന്നു. വലിവിങ്ങനെ മുറുകിക്കൊണ്ടിരിക്കുമ്പോൾ ഈശ്വരാ എന്ന് പറഞ്ഞ് തന്റെ നെഞ്ചിലോട്ട് കൈവെക്കുമ്പോൾ ഗോപിക്ക് അടക്കാൻ കഴിയാത്ത വേദനയായി മാറാണ്. അങ്ങനെ ചെറിയൊരു അറ്റാക്ക് തന്നെ ഗോപിക്ക് അവിടെ വരികയാണ്. അങ്ങനെ ഗോപി ബോധം കെട്ട് വീഴാണ് കേട്ടോ. ഇതേ സമയം ഇപ്പുറത്തൂടെ നിധി ഇങ്ങനെ വരികയാണ്. അപ്പം നിധി ഓട്ടോയിൽ നിന്ന് ഇങ്ങനെ തല പുറത്തിട്ട് എവിടെയാണ് നിൽക്കുന്നത് ഇങ്ങനെ നോക്കുമ്പോഴാണ് ഒരു മരത്തിന് ചുവട്ടിൽ ഗോപി ഇങ്ങനെ കിടക്കുന്നത് കാണാം കേട്ടോ. ഇത് കാണുന്ന ഓട്ടോ ഡ്രൈവർ ഒന്ന് ഇവിടെ നിർത്തൂ എന്ന് പറഞ്ഞിട്ട് നിധി ഗോപിയുടെ അടുത്തോട്ട് ഓടിച്ചെല്ലാണ്. അച്ഛാ അച്ഛാ എന്ന് പറഞ്ഞിട്ട് അങ്കിൾ അങ്കിൾ എന്ന് പറഞ്ഞ് ഒത്തിരി തവണ വിളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ വിളി കേൾക്കുന്നില്ല. അപ്പോൾ ഓട്ടോക്കാരനോട് പറയണേ വെള്ളം കുപ്പി എടുത്തു വാ എന്ന് പറയണേ. അങ്ങനെ വെള്ളം ബോട്ടിൽ എടുത്തു വരുന്നുണ്ട്, മുഖത്ത് തെളിക്കുന്നുണ്ട്, പക്ഷേ ബോധം വരുന്നില്ല. അങ്ങനെ ഒത്തിരി തവണ വിളിക്കുന്നു കേട്ടോ, പക്ഷേ ബോധം വരുന്നില്ല. അങ്ങനെ നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം എന്ന് പറഞ്ഞിട്ട് അവർ തന്നെ വാരി ഓട്ടോയിൽ എടുത്തിട്ട് അവർ തന്നെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ കേട്ടോ. പിന്നീട് ആ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയ ആ ഒരു സീനൊക്കെയാണ്. പിന്നീട് നിധി കരഞ്ഞും കൊണ്ട് ഇങ്ങനെ ഗൗതമിനെ വിളിക്കുകയാണ്. അപ്പം നിധി നീ എവിടെയാണ്, നിന്നെയും കാത്ത് ഞാൻ ഓഫീസിൽ പോകാതെ നിൽക്കുന്നു എന്നിങ്ങനെ ഇങ്ങനെ ഗൗതം പറയുന്ന സമയത്ത് നിധി പൊട്ടിക്കരയാണ് കേട്ടോ. ഗൗതം സാർ എന്ന് പറഞ്ഞ് ഇങ്ങനെ പൊട്ടി പൊട്ടി കരയുന്നത് കാണുമ്പോൾ ഉടൻ തന്നെ അവിടെ ചോദിക്കണം, എന്താ നിധി നിനക്ക് പറ്റിയത്, നീ എന്തിനാ കരയുന്ന കാര്യം പറ. അപ്പോൾ ഗൗതമിന്റെ അടുത്ത് പാറു നിൽക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ പാറു ചോദിക്കുകയാണ്, എന്താ നിധി, എന്തിനാ നീ കരയുന്നത്, കാര്യം പറ, ഞാനൊരു ഹോസ്പിറ്റലാണെന്ന് പറയട്ടെ. ഇത് കേട്ട ഉടനെ ഗൗതം പറയണം, നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ എനിക്കല്ല പറ്റിയത്, അങ്കിളിനാണ് എന്ന് പറയണം. അച്ഛനോ, അച്ഛൻ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ ഞാൻ ഒരു ഓട്ടോയിൽ വരുമ്പോൾ അച്ഛൻ വഴിവക്കിൽ വീണ് കിടക്കുന്നത് കണ്ടു, ഞാനിതാ ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട്, പെട്ടെന്ന് ഗൗതം ഇങ്ങോട്ടേക്ക് വാ, എനിക്ക് പേടിയാവുന്നു. അപ്പോഴേക്കും പാറു എന്താ പറ്റിയത് എന്റെ ഗോപിയേട്ടന്, ഗോപിയേട്ടന് എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞ് പാറു കരയുമ്പോഴേക്കും നിധി ഗൗതം മിടിപ്പില്ല, മിണ്ടുന്നില്ല, എനിക്ക് പേടിയാവുന്നു, എനിക്ക് ആകെ മൊത്തത്തിൽ വിറയൽ വരുന്നു, ഗൗതം നീ ഒന്ന് ഇങ്ങോട്ടേക്ക് പെട്ടെന്ന് വാ എന്ന് പറയുമ്പോൾ ഗൗതം നിധി നീ ടെൻഷൻ ആവണ്ട, ഞാൻ ഇപ്പോൾ എത്താം പാറുവിനെയും കൊണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകാൻ ഒരുങ്ങുമ്പോഴേക്കും വസുന്ധര കാണാൻ കയറി വരുന്ന കേട്ടോ. അപ്പോൾ വസുന്ധരയാണെങ്കിലോ പാറു കരയുന്നത് കാണുമ്പോൾ വസുന്ധര ചോദിക്കുക, നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്, എന്താ കാര്യം എന്നോട് പറ എന്നിങ്ങനെ പറയുമ്പോൾ ഗോപിയേട്ടന് തീരെ സുഖമില്ല. ഏട്ടന് സുഖമില്ല എന്നോ? ഏട്ടനെ കണ്ടിട്ടല്ലേ ഞാൻ വരുന്നത്. അത് കേൾക്കുന്ന ഗൗതം എന്താ അമ്മ പറഞ്ഞത്? ഏയ് ഒന്നുമില്ല. എന്തോ അമ്മ പറഞ്ഞല്ലോ. ഏയ് ഒന്നുമില്ല, അത് ഏട്ടന് സുഖമില്ല എന്ന് ഇങ്ങനെ പറയുന്നു എന്ന് പറയുമ്പോൾ പിന്നീടൊന്നും നോക്കില്ല, പെട്ടെന്ന് വണ്ടിയെടുത്ത് അവിടെ നിന്ന് വസുന്ധരയും ഈ പറയുന്ന ഗൗതമും പാറുവും കൂടി അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. പിന്നീട് ഹോസ്പിറ്റലിൽ എത്തിയതിന് ശേഷം നിധിയോട് ചോദിക്കുകയാണ്, കാര്യങ്ങളിങ്ങനെ വെളിപ്പെടുത്താണ്. അപ്പോൾ നിധി പറയണേ, എനിക്കൊന്നും അറിയില്ല, ഞാൻ ഓട്ടോയിൽ ഇങ്ങനെ വരുന്ന സമയത്ത് അങ്കിൾ അവിടെ കിടക്കുന്നത് കണ്ടു, ഇവിടെ കൊണ്ടുവന്നപ്പോൾ അവരൊന്നും പറയുന്നില്ല, മിടിപ്പൊന്നുമില്ല, എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കരയുമ്പോൾ പാറുവും കൂടെ കരയാണ് കേട്ടോ. എന്നാൽ എന്ത് പറയണമെന്നറിയാതെ വസുന്ധര ആകെ ഞെട്ടി നിൽക്കുകയാണ്. വസുന്ധരയ്ക്ക് ആകെ പേടിയാവാണ്. ഇതേ സമയം വസുന്ധര എന്താന്ന് ചോദിക്കുമ്പോൾ അവിടെ പെട്ടെന്നങ്ങ് നിധി പറയാണ്, ഈ അച്ഛൻ അങ്കിളിന് എന്താ സംഭവിച്ചതെന്ന് അറിയണമെങ്കിൽ ഈ നിൽക്കുന്ന ആൻറ്റിയോട് ചോദിച്ചാൽ മതി. എന്താ നീ പറഞ്ഞത്? അതെ, വീട്ടിൽ നിന്നും ഈ പറയുന്ന ആൻറ്റിയാണ് നമ്മുടെ അങ്കിളിനെ ഇറക്കി കൊണ്ടുപോയത്. അപ്പോൾ ഉടൻ തന്നെ പാറു പറയും, ഇന്ന് രാവിലെ നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ചതല്ലോ, പ്രഷറിൻ്റെ ഗുളിക കൊടുക്കാൻ മറന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷെ നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ചു വീട്ടിൽ വന്നു കയറിയ പാടെ വണ്ടി അവിടെ കിടക്കുന്നുണ്ടല്ലോ, ഒന്നും മിണ്ടാതെ ആരുടെ കൂടെയാണ് പോയത് എന്ന് പറയുമ്പോൾ നിധി അങ്ങ് വെളിപ്പെടുത്താണ് കേട്ടോ. വസുന്ധര ആൻറ്റി അങ്കിളിനെ എന്തൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നത് ഞാൻ കണ്ടു, പിന്നീട് പുറത്ത് പോയി സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് പുറത്തോട്ട് കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ എനിക്കൊരു സംശയം തോന്നി, ഇവരെ പിന്തുടർന്ന് ഞാനും അങ്ങ് പോയി എന്ന് പറയാം കേട്ടോ. പിന്നീട് എന്റെ മുന്നിൽ ഇങ്ങനെ ബൈക്ക് വന്നതുകൊണ്ട് തന്നെ എനിക്ക് ഇവരെ ഫോളോ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഞാനവിടെ എത്തുമ്പോഴേക്കും ഇങ്ങനെ കിടക്കുന്ന ആളെയാണ് ഞാൻ കണ്ടതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന വസുന്ധരയോട് ഗൗതം ചോദിക്കുകയാണ്, അമ്മ എന്താണ് ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ അത് ഞാനും ഏട്ടനും സംസാരിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. അത് കേൾക്കുന്ന വസുന്ധരയോട് ഉടൻ തന്നെ പറയണേ, നിങ്ങൾ തമ്മിൽ സംസാരിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്, പക്ഷേ എന്താണ് സംസാരിച്ചത്? വീട്ടിൽ വെച്ച് സംസാരിച്ചാൽ പോരെ അമ്മയ്ക്ക്, പുറത്തു കൊണ്ടുപോയി അച്ഛനെ സംസാരിപ്പിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ അവിടെ വസുന്ധര ഇങ്ങനെ പരുങ്ങുമ്പോഴാണ് ഡോക്ടർ വരുന്നത് കേട്ടോ. ഡോക്ടർ വന്നിട്ട് പറയണേ, പേടിക്കാനൊന്നുമില്ല, ആൾക്ക് ബോധം വന്നിട്ടുണ്ട്, ചെറിയൊരു അറ്റാക്കാണ് ഉണ്ടായത്, എന്തായാലും ഷോക്കിംഗ് ന്യൂസ് കേട്ടത് കൊണ്ടാണെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് അവരെ ഒന്ന് കാണാൻ പറ്റുമോ? അങ്ങനെ കണ്ടോളൂ, അധികം ബുദ്ധിമുട്ടിക്കണ്ട എന്ന് പറഞ്ഞ് എല്ലാവരും അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇനി നിധി എല്ലാവർക്കും മുന്നിൽ വസുന്ധര കാരണമാണ് ഈ ഒരു അറ്റാക്ക് ഗോപിക്ക് വന്നത് എന്ന സത്യം വെളിപ്പെടുത്തുകയാണ് കേട്ടോ.